പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധമായ ഹനഫി മദ്ഹബ് അനുസരിച്ചുള്ള നിസ്കാരങ്ങളിലെ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ചാണ് അൽഹംദുലില്ലാ ഇന്ന് നമ്മൾ ഇവിടെ പ്രതിപാദിക്കുന്നത്. അല്ലാഹു തആല നന്നായി മദ്ഹബിൽ ഇമാമിങ്ങൾ പഠിപ്പിച്ചതനുസരിച്ച് നിസ്കരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദ്യം നമ്മൾ സൂചിപ്പിക്കുന്നത് തക്ബീറത്തുൽ ഇഹ്റാമിന്റെ വിഷയമാണ്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ കൈ ഉയർത്തി കെട്ടേണ്ടത് എങ്ങനെയാണ്? അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ചെവി വരെയാണ് അവൻ കൈ ഉയർത്തേണ്ടത്. കൈ ഉയർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കൈയുടെ രണ്ട് വെള്ള അത് കിബിലയ്ക്ക് നേരെ വരിക. രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത് വിരലുകൾ ആവശ്യമില്ലാതെ അകറ്റി വെക്കാതിരിക്കുക. മൂന്നാമത് ശ്രദ്ധിക്കേണ്ടത് കൈയിന്റെ വിരലുകൾ കൂട്ടിപ്പിടിക്കാതിരിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ഉയർത്തേണ്ടത് എവിടം വരെയാണ്? ചെവി വരെയാണ് കൈ ഉയർത്തേണ്ടത്. എന്നിട്ട് മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, കക്ഷഭാഗങ്ങൾ രണ്ടും വൈഡ് ചെയ്ത് അഥവാ വിടർത്തി വെക്കേണ്ടതാണ്. ആ ഉയർത്തിയ കൈ തക്ബീർ ചൊല്ലി ഇനി ആ കൈ കെട്ടണം. എവിടെയാണ് കൈ കെട്ടേണ്ടത്? പൊക്കിളിന്റെ താഴെ കൊണ്ടുവന്ന് കെട്ടുക. ആദ്യം ഇടത്തെ കൈയാണ് വെക്കുന്നത്, അതിന്റെ മുകളിൽ വലത്തെ കൈ വെക്കുക. വലത്തെ കൈയിന്റെ തള്ളവിരലും ചെറിയ വിരലും അതൊന്ന് ശ്രദ്ധിക്കുക. ഈ രണ്ട് വിരലുകൾക്ക് ഒരൽപ്പം അവിടെ പണിയുണ്ട്. എന്താണ് പണി? ഇടത്തെ കൈയിന്റെ മണിബന്ധത്തിൽ പിടിക്കുക. തള്ളവിരല്, ചെറിയ വിരല്, ഈ രണ്ട് വിരലുകൾ കൊണ്ട് ഇടത്തെ കൈയിന്റെ മണിബന്ധത്തിൽ കൂട്ടിപ്പിടിക്കുക. അപ്പോൾ ബാലൻസ് വന്ന മൂന്ന് വിരലുകൾ ഇടത്തെ കൈയിന്റെ മുകളിലായി നിവർത്തി വയ്ക്കുക. എവിടെയാണ് കൈ കെട്ടിയത്? പൊക്കിളിന്റെ അടിയിലാണ്. അപ്പം ഹനഫി മദ്ഹബ് പ്രകാരം പുരുഷൻ കൈ ഉയർത്തേണ്ടത് ചെവി വരെ, ഉയർത്തേണ്ടത് രൂപം കാണിച്ചു. ശേഷം ആ കൈ വെക്കേണ്ടത്, കൈ കെട്ടേണ്ടത് പൊക്കിളിന്റെ താഴെയാണ്.
ആ സമയത്ത് വലത്തെ കൈയിന്റെ തള്ളവിരൽ കൊണ്ടും ചെറുവിരൽ കൊണ്ടും ഇടത്തെ കൈയിന്റെ മണിബന്ധത്തിൽ പിടിക്കുകയും ബാക്കിയുള്ള മൂന്ന് വിരലുകൾ ഇടത്തെ കൈയിന്റെ മുകളിലായി നിവർത്തി വെക്കുകയും ചെയ്യുക. ഇതാണ് പുരുഷന്റെ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ രൂപം. ഇനി നോക്കൂ നിങ്ങൾ, സ്ത്രീകളുടെ, പുരുഷനും സ്ത്രീയും തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മൾ പറയുന്നത്. സ്ത്രീകൾ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുമ്പോൾ അല്ലാഹു അക്ബർ, എവിടം വരെയാണ് കൈ ഉയർത്തിയത്? ചുമര് വരെയാണ്. ചില സ്ഥലങ്ങളിൽ ചുമര് അല്ലെങ്കിൽ ചുമല്, തോള് എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ചുമല് വരെയാണ് കൈ ഉയർത്തേണ്ടത്. അവിടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, സ്ത്രീകളും വിരലുകൾ ആവശ്യമില്ലാതെ വിടർത്താനോ കൂട്ടിപ്പിടിക്കാനോ പാടില്ല. മറ്റൊരു കാര്യം, കൈയിന്റെ വെള്ള കിബിലയ്ക്ക് നേരെ വരിക. കൈ ചരിച്ചും തിരിച്ചും ഒന്നും വെക്കാതെ കൈ നിവർത്തി തന്നെ, കൈയുടെ വെള്ള നിവർത്തി തന്നെ വെക്കുക. പുരുഷന്മാര് കക്ഷഭാഗം വൈഡ് ചെയ്തതുപോലെ അകറ്റിയതുപോലെ സ്ത്രീകൾ അകറ്റേണ്ടതില്ല. ഒതുക്കി പിടിച്ച് കൈ തോള് വരെ ചുമല് വരെ ഉയർത്തുകയാണ് വേണ്ടത്. അപ്പൊ തക്ബീർ ചൊല്ലി കൈ ഉയർത്തി. ഇനി ആ കൈ കെട്ടാൻ വേണ്ടി പോവുകയാണ്. എവിടെയാണ് ആ കൈ വെക്കേണ്ടത്? അവിടെ ഫുഖഹാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഫയുസന്നു ലഹ, സ്ത്രീകൾക്ക് സുന്നത്താണ് അൻ തളഅ യദൈഹ അലാ സ്വദ്രിഹ മിൻ ഗൈരി തഹ്ലീഖിൻ. എന്താണ് അൻ തളഅ യദൈഹ? ആ രണ്ട് കൈ വെക്കുക, അലാ സ്വദ്രിഹ, അവളുടെ നെഞ്ചിന്റെ മുകളിൽ വെക്കുക. നെഞ്ചിന്റെ മുകളിൽ വെക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ മാറ് താങ്ങുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ ആ മാറിന്റെ താഴ്ഭാഗം, നെഞ്ചിന്റെ തുടക്ക ഭാഗം, അവിടെ കൈവയ്ക്കുക. ഇടത്തെ കൈയുടെ മുകളിലായി മിൻ ഗൈരി തഹ്ലീഖിൻ എന്ന് ഫുഖഹാക്കൾ പ്രത്യേകം എടുത്തു പറഞ്ഞത് കൈ കൂട്ടിക്കെട്ടേണ്ടതില്ല. ഏതുപോലെ പുരുഷന്മാര് അവരുടെ തള്ളവിരലും ചെറുവിരലും ഉപയോഗിച്ച് ഇടത്തെ കൈയിന്റെ മണിബന്ധത്തിൽ കൂട്ടിപ്പിടിച്ചതുപോലെ സ്ത്രീകൾ പിടിക്കേണ്ടതില്ല. അപ്പൊ ഒന്ന് കാണിച്ചേ, അല്ലാഹു അക്ബർ.
ഇടത്തെ കൈയിന്റെ മുകളിൽ വെറുതെ ആ വലത്തെ കൈയങ്ങ് വെച്ചു. വിരലുകളൊക്കെ ഫ്രീ ആണ്, ഒരു വിരൽ കൊണ്ടും മറ്റേ കൈയിനെ പിടിച്ചിട്ടില്ല. ജസ്റ്റ് ഇടത്തെ കൈയിന്റെ മുകളിൽ വലത്തെ കൈ കൊണ്ടുവച്ചു. എവിടെയാണ് വെച്ചത്? നെഞ്ചിന് താഴെ, നെഞ്ചിന്റെ മുകളിലായി, മാറിന് താഴെയായി ആണ് കൈവച്ചത്. ഇങ്ങനെയാണ് നമുക്ക് ഹനഫി ഫുഖഹാക്കൾ നിസ്കാരത്തിന്റെ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ രൂപം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അല്ലാഹു തആല നന്നായി ചിന്തിച്ച് പഠിച്ച് അമൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് സുജൂദ്, റുകൂഅ്, അത്തഹിയ്യാത്തിലെ ഇരുത്തം, ഇവിടെയൊക്കെ വ്യത്യാസങ്ങളുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത ഒരു പാർട്ട് അതിന്റെതായി വരുന്നുണ്ട്. നിങ്ങളൊക്കെ കണ്ട് പഠിക്കുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.